ആയ എന്താ ശേഷം സുഖല്ലേ അപ്പ ഷാജിക്കെതിരെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു നിങ്ങളിൽ ഒരുവിധപ്പെട്ടവരൊക്കെ അത് കണ്ടിട്ടും ഉണ്ടാവും അപ്പം അതിനെതിരെ ഇന്നലെ അവൾ എന്ത് ചെയ്ത് ലൈവില് കയറിയിട്ട് പിന്നെ ഞാൻ ചക്ക എന്ന് പറഞ്ഞപ്പം വാങ്ങാന്നുള്ള മറുപടി അവിടെ പറഞ്ഞു നിൽക്കണോ അതെന്തോ ആയിക്കോട്ടെ ഞാൻ വന്നത് പതിനൊന്നും അല്ല ഞപ്പം വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ മറ്റേ ഭർത്താവ് കെബീറിൻ്റെ പിന്നെ ഒരു പെങ്ങൾ വേറെ ആൾക്ക് വിട്ടൊരു മെസ്സേജ് വോയിസ് മെസ്സേജ് പിന്നെ എനിക്ക് വിട്ടെന്നു അപ്പോ അത് ഞാൻ നിങ്ങളും കൂടി ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഇവരും പറഞ്ഞത് അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എവിഡൻസുകൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട് ഞാനത് ടൈമാകുമ്പോൾ ഞാൻ പൊട്ടിക്കാം അതുവരെ ഞാൻ അവൾക്ക് പിന്നെ ഇതേപോലെയുള്ള എന്താ പറയാ അവളെ അവളെ കൊണ്ട് പറ്റാവുന്ന അത്ര നാടകം അവൾ കളിക്കട്ടെ നമുക്ക് കുറച്ച് അങ്ങനെ കണ്ടു നിൽക്കാം ഞാനാണെങ്കി ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല എന്നാൽ രാത്രി മറ്റേ അട്ടപ്പാടിയിലായിരുന്നു മറ്റേ രാത്രി പന്ത്രണ്ടര ഒരു മണിക്കൊക്കെ അട്ടപ്പാടിയിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ അതിനകത്ത് ഞങ്ങട്ട് നില തന്നെ വരാൻ വേണ്ടി നിന്നതാ അപ്പോ എനിക്ക് എനിക്കപ്പം പോരാൻ പറ്റിയില്ല അതിനിടയ്ക്ക് രാത്രി ഒരമണിക്കുന്ന എൻ്റെ വൈഫ് എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളെന്താ അവിടെ നിന്ന് പോകുന്നില്ലേ പിന്നെ ഇവിടെ ആരൊക്കെയാണ് പറയുന്നുണ്ട് ആ ആനറങ്ങിക്കണു അപ്പോൾ നിങ്ങൾ വണ്ടി ഓടിച്ച് പോരണ്ടല്ലേ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം എന്തായാലും പിന്നെ ഈ നേരത്തെ നിങ്ങൾ അങ്ങനെ പോരണ്ട എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ ഉള്ളോട് പറഞ്ഞു നമ്മൾക്ക് എന്താ ആനാണ് അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു അങ്ങനെയല്ല ഇത് കാട്ടാനായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു കാട്ടാനാണെങ്കിൽ എന്ത് കാട്ടാനാ അതവിടെക്കട്ടെ അപ്പം രാജിത ലൈവം പിടിച്ചിട്ട് ഇതിക്കും വലിയ മതളയ്ക്ക് വന്നതല്ലേ ഓള അവസ്ഥ എന്താ അത്ര ബുദ്ധിമുട്ട് എനിക്ക് കാട്ടാന മുന്നേപ്പെട്ടുണ്ടാവില്ല കാര്യം പറഞ്ഞാൽ മനസ്സിലാവും ഏ അതുകൊണ്ട് ഈ അത് ഓർത്തിട്ട് നിന്റെ ഉറക്കം കളയണ്ട ഈ ഉറങ്ങിക്കോ ഞാനിട്ട് വരുന്നത് അപ്പം ഞാനിപ്പോൾ എത്തിയപ്പോൾ പുലർച്ചെ പിന്നെ അങ്ങനെ കടന്നിട്ടില്ല അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് അങ്ങനെ ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ വിഷയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളിപ്പോൾ മിനിഞ്ഞാന്ന് വന്നിട്ട് കബീറിന്റെ മരണം എങ്ങനെയാണ് ആര് ഒരു കാരണമാണ് എങ്ങനെ ഉണ്ടായി അവരെ കയ്യിൽ കിട്ടും കിട്ടിയാൽ ഞാൻ എന്താക്കും തെളിവുകൾ മുഴുവൻ എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു അതിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു അപ്പോ ഓൾ ഇന്നലെ ലൈവിൽ വന്നിട്ട് ഒരു മറുപടി ചെയ്തിരുന്നു അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒരു വോയിസ് കേൾപ്പിച്ചല്ല ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതോ അല്ലെങ്കിൽ ഞാൻ അറിയുന്ന വ്യക്തിയോ ഒന്നും അല്ല ഈ കബീറിന്റെ സ്വന്തം ചോര പറയുന്നതാ വേറൊരാളോട് പറഞ്ഞത് എനിക്ക് വിട്ടു തന്നതാണ് അപ്പൊ അത് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കാ എന്ന് വിചാരിച്ചു അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് വേറെ കാര്യം പറഞ്ഞല്ല ഇവളീ കടന്ന് മെഴുകുന്നുണ്ടല്ലോ അത് വണ്ടാരോ പറഞ്ഞ മാതിരി തൂറാ മുട്ടിയപ്പോ കൂടി നോക്കാതെ കേറിപ്പോയി അകത്ത് കയറി ചെന്നപ്പോ കരണ്ടില്ല കറണ്ട് ഇല്ലാത്തത് കൊണ്ട് വെള്ളമില്ല വെള്ളമില്ലാത്തത് കൊണ്ട് കക്കൂസ് പോകാനും പറ്റിയില്ല വെട്ട് സഹിച്ചാല് മുട്ട് സഹിക്കൂലല്ലോ പുള്ളിക്കാരൻ എന്ത് ചെയ്തു ഒരു കവറിൽ കാര്യം സഹായിച്ചിട്ട് ഫാനും വേണ്ടി തൂക്കി ഏഹ് പതിക്ക മുങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് പക്ഷേ ഇതങ്ങട്ട് തൂക്കിയതും കരണ്ടാണ് വന്നു ഇതങ്ങിയൊരു കവറങ്ങട്ട് പൊട്ടി മൊത്തം റൂമിന്റെ ഉള്ളിൽ കൂടെ ഉണ്ടായി ഇത് കാരണം ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാനും പുള്ളിക്ക് പറ്റിയില്ല അപ്പൊ എന്ത് ചെയ്തു പുള്ളിക്കാരൻ ഒരു ഓഫർ കൊടുത്തു അവിടുത്തെ ജോലിക്കാരെ വിളിച്ചിട്ട് ക്ലീൻ ചെയ്യുന്ന ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ആയിരം രൂപ തരാം നിങ്ങൾ ഇതൊന്ന് ക്ലീൻ ചെയ്യോ ചോദിച്ചു എനിക്ക് പറ്റൂലായിരുന്നു അടുത്താളെ വിളിച്ചു രണ്ടായിരം തരാർന്നു പറ്റൂലായിരുന്നു അങ്ങനെ പൈസ കയറ്റി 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 മുകളിലേക്ക് വിളിച്ച് അവസാനം വന്നത് ഹോട്ടലുടമ ഹോട്ടലുടമനോട് പറഞ്ഞു പിന്നെ ഇത് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്യോ ഞാൻ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ തരാന്ന് അപ്പോൾ ഹോട്ടലുടമ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കുത്തും പുള്ളിയാ ചുമരിന് നാല് പുറം ഈ ഫാന കിറങ്ങിയപ്പോഴേ അപ്പൊ ഹോട്ടലുടമ ഇയാളോട് തിരിച്ച ചോദ്യം ചോദിച്ചു എന്ത് ഞാൻ നിനക്ക് നാപ്പതിനായിരം രൂപ തരാം ജിതെങ്ങനെ സൂര്യനൊന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള മുട്ടിനായും കൊണ്ടാണ് സാധ്യത ഓരോ ദിവസവും വരുന്നത് ഇവള് കാരണമല്ല കെവീറക്ക മരിച്ചിരിക്കണേ എന്നാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇവൾ എന്ത് ചെയ്തു ദൃശ്യം ഫോർ ഇറക്കി അതെ സ്ത്രീ ഓൾറെഡി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അത് പറ്റാത്തത് കൊണ്ട് അവൾ എളുപ്പം ഫോറും കൊണ്ട് വന്നു സാധ്യത ഏഹ് എന്നിട്ട് ആ കഥയും തിരക്കഥയും ഇങ്ങനെ വളമ്പാണ് അപ്പം അതിനെതിരെ ഞാൻ സംസാരിച്ചു പടച്ചോൻ എന്ന് പറയുന്നത് സത്യമുണ്ടല്ലോ നീ ലൈവ് കടന്ന് എന്തെല്ലാം ഇറക്കിയാലും ശരി എനിക്കതൊന്നൊരു വിഷയമല്ല ഞാൻ നിങ്ങൾക്ക് ഈ കബീറിന്റെ സ്വന്തം ചോരക സത്യത്തിൽ മറ്റേ വേറൊരാൾക്ക് വിട്ട ഒരു മെസ്സേജ് നിങ്ങൾ നിങ്ങളതൊന്ന് കേൾക്കും എന്നിട്ട് നമുക്ക് എല്ലടുത്തും മുട്ടിയടുത്ത് മുട്ടിയപ്പോൾ നമ്മള് ഞാൻ അവിടെ ഒരു കമന്റ് ഷെരീഫിന്റെ വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടില്ലേ ഇവളെ പോലെ അന്തസ് കേട്ടത് എല്ലാ സോറി കെബീറിന്റെ കുടുംബം കെബീറിന്റെ സഹോദരങ്ങളും അന്തസ്സും അഭിമാനവും ഉള്ള നല്ല നിലയിൽ കല്യാണം കഴിച്ച് മക്കൾ പേരക്കുട്ടികളായി ജീവിക്കുന്നതാണ് ഇവളെ പോലെ കാക്കൂസ് ടാങ്കിൽ ടാങ്ക് തുറന്നാലുള്ള മാറ്റം പോലുള്ള വായിൽ വായിൽ നിന്നത് കേൾക്കാൻ പറ്റാത്ത കൊണ്ട് മാത്രം അവര് മാറി നിൽക്കുകയാണെന്ന് ഞാൻ അവിടെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട് ഏഹ് അപ്പൊ എനിക്കും പറയാനുള്ളത് നമ്മള് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ അറിയുന്ന പോലെയൊന്നും കെബീറിനെയോ ഏർ പിന്നെ ഷാജിദാനിയോ പുറത്തൊരാൾക്ക് അറിയില്ല ഏഹ് ഇപ്പൊ ഈ വീഡിയോ വന്നിട്ടൊക്കെ കണ്ടു കണ്ടാറ് മാത്രമേ ഉള്ളൂ കുടുംബത്തിലുള്ള നമുക്ക് അറിയുന്ന പോലെയുള്ള വിവരങ്ങളൊന്നും അറിയില്ല കബീർ ശുദ്ധ പാവമാണ് ഏഹ് കബീർ ഒരിക്കലും ഒരു ഇങ്ങനെ ഒരു ഇത് ചെയ്യണമെങ്കിൽ അവൻ്റെ കണ്ണിൽ അതിൻ്റെ തക്കതായ കാഴ്ച വേറൊരാള് പറഞ്ഞിട്ടൊന്നും കബീർ ചെയ്യില്ല തക്കതായ കാഴ്ച അവൻ കണ്ടിട്ട് തന്നെ ആയിരിക്കുന്നു എനിക്ക് നല്ല ഉറപ്പുണ്ട് ഏഹ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആ ഫോണ് അവളുടെ കൈ കൊടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു കോൾ വന്നിരുന്നു ആ കൊടുത്ത ഉടനെ അവൾ എന്റെ നമ്പർ കണ്ടപ്പോ ആരുടെയൊക്കെയോ നമ്പറിലേക്ക് അവള് വിളിച്ച പോലെ എന്റെ നമ്പറും ആരെയാണെന്ന് അറിയാണ്ട് വിളിച്ചതോ അറിഞ്ഞിട്ട് വിളിച്ചതോന്നറിയില്ലാത്തത് നിങ്ങളുടെ നമ്പറാണ് എൻ്റെയെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞ അതെ കെബീറിന്റെ പോയിസും കബീറിനായിച്ച മെസ്സേജും എല്ലാം ഞാൻ എപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു പിന്നെ അവള് ഫോൺ കൊണ്ടി കൊടുക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു ഒരു വീഡിയോയിൽ ഞാൻ ഫോൺ കൊണ്ടി കൊടുത്തു എന്നും പറഞ്ഞു ഇപ്പൊ പറയുന്ന ആ കൊടുത്ത ഫോൺ എവിടെ നിന്ന് വന്ന് എവിടെന്ന് വന്നാ ഫോണ് കഞ്ഞുവെച്ചവളാ അവൾ ഒരാളിനോട് സംസാരിച്ച് തോറ്റുപോയിട്ടുണ്ടെങ്കി അത് ഷെരീഫിനോട് മാത്രമാണ് അവള് കണ്ട ലോകമല്ല ഷെരീഫ് കണ്ടത് അല്ലെങ്കിൽ അവള് കണ്ട ആണല്ലെന്ന് അവള്ക്ക് ഷെരീഫ് തെളിയിച്ചു കൊടുത്തു മനസിലായാ അതുകൊണ്ട് അവളുടെ പത്തി താഴ്ത്തി ഒരു രക്ഷ ഇല്ലാണ്ടായപ്പോൾ കഥ സംവിധാനം നിർമ്മാണം ഒക്കെ കൂടിയായിട്ട് വന്നിരിക്കുന്നു നടക്കില്ലാന്ന് അറിയാ എന്ത് ഇനി ഇവള് തലവുകൾ മറിഞ്ഞാലും കെവീറിന്‍റെ മരണം എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് അവളുടെ പത്തി താഴ്ച ഇപ്പൊ ഒരു രക്ഷയില്ലാണ്ടായപ്പോൾ കഥ സംവിധാനം നിർമ്മാണം ഒക്കെ കൂടിയായിട്ട് വന്നിരിക്കുന്നത് നടക്കില്ലാന്ന് അറിയാ ഇനി എന്തെ തലവായി മറിഞ്ഞാലും കെബീറിന്റെ മരണം എങ്ങനെയാണെന്ന് എല്ലാവർക്കും ഏകദേശം രൂപം കിട്ടിയിട്ടുണ്ട് ഇവിളിൽ നിന്ന് കാണാൻ പറ്റാത്ത കാഴ്ചകളുടെ അല്ലാതെ ഒരാള് കേബീറിനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് പോയി തൂക്കണ്ടാവുന്ന എല്ലാ കെബീർ പിന്നെ എനിക്കൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിപ്പോയി ഞാൻ കെബീറിനോട് തലേ ദിവസം വരെ ോട് സംസാരിച്ചിരുന്ന ഞാൻ കെബീറിനോട് ഒരു ദിവസം ഞാൻ ബസ്സിൽ എവിടെയും പോയിട്ട് വരുന്ന സമയത്ത് കെബീർ എന്നെ വിളിച്ചു ഞാൻ ബസ്സിലാണ്ട കെബീറെ എന്ന് പറഞ്ഞപ്പോ താത്ത എനിക്കൊരു അർജന്റ് കാര്യം പറയാനുണ്ട് താത്ത ബസ് ഇറങ്ങിയിട്ട് വിളിക്ക് ഞാനിവിടെ പത്തിരിപ്പാലിയില് ഉണ്ട് പറഞ്ഞു ആ കാര്യം എന്താണെന്ന് ചോദിക്കാൻ ഞാൻ വിട്ടുപോയി അത് എന്റെ ഒരു എന്താ പറയാ മിസ്റ്റേക്ക് അത് കഴിഞ്ഞ പിറ്റേ ദിവസം വാട്സപ്പില് ഉം വേറെന്തോ പറഞ്ഞ് വോയിസ് വിട്ടപ്പോഴും ഞാൻ ആ കാര്യം അവൻ ഇന്നലെ എന്താ നീ വിളിക്കാൻ എന്നുള്ളത് ഞാൻ ചോദിക്കാൻ വിട്ട് പോയി അതൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റി പോയി അല്ലെങ്കിൽ അവന്റെ ആ അവസാന കോള് എന്റെ കിടക്കുവായിരുന്നു മനസിലായാ എന്നിട്ടും തലേ ദിവസം വരെ അവനായിട്ട് ഞാന് വോയിസ് വിട്ട ഇതെല്ലാം അതിൽ കിടക്കുമ്പോഴാണ് പോലീസ് ആ ഫോണ് കൊണ്ടുപോയിരുന്നത് എന്തൊരു എന്താ പറയാ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണമല്ലേ അതെ എല്ലാവർക്കും മനസ്സിലാക്കി അവൾ ഒരാളിനോട് തോറ്റിട്ടുണ്ടെങ്കിൽ അത് ും കേട്ടോ ഞാനിപ്പോ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാനൊന്നും അല്ല ഏഹ് പക്ഷെ സത്യങ്ങൾ എന്താണെന്നുള്ളത് ഈ കെബീറിന്റെ വീട്ടുകാർക്ക് അറിയാം ഞാൻ ഒരു ഇല്ലാ കഥയും പറയുന്നില്ല മനസ്സിലായോ നിങ്ങളിൽ പല ആളുകളും അഞ്ച് മക്കളുടെ കേസ് പറഞ്ഞിട്ട് ഇവളോട് പാവം തോന്നിയിട്ടും ഇവളെ വെറുതെ വിടാൻ പറഞ്ഞിട്ടും അവളെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടൊക്കെ കമൻ്റ് അടിക്കുന്ന ആളുകളോടാ പറയുന്നത് ഈ കബീർ ഈ ഭൂമിയിൽ ജീവിക്കാം അവകാശപ്പെട്ടവനായിരുന്നു അവന് കാണാൻ പറ്റാത്ത കാഴ്ച കണ്ടിട്ട് അവൻ്റെ സ്വന്തം ചോരകളെ വിളിച്ചിട്ട് പിന്നെ അവന്റെ ഈ സങ്കടം പറയാൻ നിൽക്കുമ്പോൾ അതാ സമയത്തൊന്നും കേൾക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് ആ സ്ത്രീയുടെ വാക്കുകളിലുണ്ട് എന്ത് അത് വലിയൊരു തെറ്റായി കാരണം ഞാൻ എൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാനത് വിട്ടുപോയി തിരിച്ച് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചില്ല പിന്നെ ഞാൻ കേൾക്കുന്നത് ഈ മരണ വാർത്തേന് അപ്പോൾ എന്തോ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ കബീർ എന്നെ വിളിച്ചിട്ടുള്ളത് അത് നൂറ് ശതമാനം ഇവളുടെ കാര്യമാണെന്നുള്ളത് ഇവർക്ക് ഉറപ്പാണ് കാരണം ഇവളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു കാരണം ഞാൻ പറഞ്ഞില്ലേ പലരുടെ പിന്നാലെ കണ്ടു ഇവൾ പല പലരുടെ അടുത്തു കാശ് വാങ്ങിയിരുന്നു ഇതൊക്കെ അറിഞ്ഞു പിന്നെ ഈ കബീർ കാണാൻ പറ്റാത്തൊരു കാഴ്ച കണ്ടു ഇതൊക്കെയാണ് ഇതിൻ്റെ യഥാർത്ഥ റീസൺ ഇപ്പോൾ അവൾ അവളുടെ യൂട്യൂബിലും മറ്റേ ഇൻസ്റ്റഗ്രാമിലും മറ്റേ ഫേസ്ബുക്കിലും ഒക്കെ ഒരു ക്യു ആർ കോഡ് മറ്റേ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് ഭർത്താവില്ല എൻ്റെ ഭർത്താവ് മരിച്ചു അഞ്ച് മക്കളാണ് അതുകൊണ്ട് പറ്റുന്നതൊക്കെ പറ്റുന്നവരൊക്കെ മാക്സിമം സഹായിക്കുക എന്നും പറഞ്ഞ അക്കൗണ്ട് നമ്പറും വെച്ചിട്ട് ഈ പിരിവ് നടത്തുന്നത് ഈ മഹാഭാവത്തിൻ്റെ ഈ ഭൂമിയിൽ ജീവിക്കേണ്ട അവകാശം ഇല്ലാതെയാക്കിയിട്ടാണ് എന്നിട്ട് അവളൊരു കഥയും കൊണ്ട് വന്നിരിക്കുക പക്ഷേ ഈ സത്യം അറിയുന്ന ഞാൻ എന്തായാലും ഉണ്ടാതിരിക്കൂല അതുകൊണ്ടാണ് ഞാൻ അതിനെ പ്രതികരിച്ചത് അതിന് അവളും അവളുടെ മണ്ണാർക്കാടുള്ള ബെസ്റ്റ് ഫ്രണ്ടും മണ്ണാർക്കാടിലെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കാര്യമൊക്കെ അവളെ നിൽക്കട്ടെ അതിപ്പം ഞാൻ ശരിയാക്കി തരാം ഏഹ് അതേക്കുറിച്ച് വേറെ ഒരു വീഡിയോ ഞാൻ വരുന്നുണ്ട് ഞാൻ ആ കാര്യം നില അവിടെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു അതിപ്പം അധികം താമസിയാതെ തന്നെ ഇപ്പം ക്ലിയർ ആകും കാരണം ഇപ്പം ഒരു കേബിളുകാരൻ്റെ പുറകെയാണ് അത് ചെക്കന്മാർ നോട്ട് ചെയ്തിട്ടും ഉണ്ട് അത് താമസിയാതെ ഇതൊന്നും ചെയ്യണ്ട അതിപ്പണക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്നു എങ്കിലും എനിക്ക് ഇൻറ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട് കാരണം പിന്നെ ഈ ബെസ്റ്റ് ഫ്രണ്ട് മറ്റേ എന്താ പറയുക കുറേ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തുക്കണു എന്നൊക്കെ ഈ സാജിത ആരോടെക്കെ പറഞ്ഞു കൊണുത്തര അപ്പം ആ രഹസ്യങ്ങളും ഞാൻ െളിയിച്ചും ഏഹ് പിന്നെ ഈ ബെസ്റ്റ് ഫ്രണ്ടിനെ ഞാൻ എങ്ങനെ ഒഴിവാക്കിയത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ അതിന്റെ പിന്നിലും ഉണ്ട് അതൊക്കെ പാടം ഒരു ആക്കിയിട്ട് ഞാൻ വേറെ എഴുതാറുണ്ട് ഏഹ് ഇപ്പൊ ഞമ്മക്ക് ഫ്രണ്ടിനെ അവിടെ നിർത്താം ബാക്കിനെ ഞമ്മക്ക് നോക്കാം അപ്പൊ നിങ്ങൾ ഈ വോയിസ് കേട്ടില് ഇത് കെബീറിന്റെ ചോര പറയുന്നതാ മനസ്സിലായോ അത് അതെന്തുകൊണ്ടറിയോ എന്നെയും കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല പക്ഷെ കെബീറിന്റെ മരണമുണ്ടല്ലോ അതവരുടെ ചോരയാണ് എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ തെറ്റ് ചെയ്താലും അതും ഇങ്ങനെ മരണത്തെക്കാൾ വേദന കൊണ്ട് മരിച്ച ഒരു മനുഷ്യനാണ് ഈ കബീർ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മരണത്തിൻ്റെ വേദനത്തിൽ അതിനേക്കാൾ വലിയ വേദന സഹിക്ക വയ്യാതെയാണ് മരണത്തിന് കീഴടങ്ങിയത് ഈ കബീർ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവള് കുറെ ബിസിനസ്സും ഇവള് കുറെ ആളുകളെ പറ്റിച്ചിട്ട് കാശ് വാങ്ങിയിട്ട് കിട്ടുന്ന വയ്യ നോയ്ക്കോ ഏ ആ വോയിസ് അടക്കം എൻ്റെ അടുത്തുണ്ട് ഏഹ് ഏത് മറ്റേ വേറെ ആളായിട്ട് സംസാരിക്കുന്നത് ആ വോയിസ് അടയ്ക്ക് എൻ്റെ അടുത്തുണ്ട് പക്ഷേ ഞാൻ അവനിക്കൊരു വാക്കു കൊടുത്തു എന്താ അറിയോ ഈൻ്റെ പറയാതെ ഞാനത് വിടില്ല എന്നുള്ളത് അത് ഞാൻ അവനോട് ചെയ്യുന്ന ഒരു തെറ്റാവും അങ്ങനെ എനിക്ക് താല്പര്യമില്ല കാരണം ആരെ പറ്റിച്ചിട്ടും ഒരു കണ്ടന്റ് എനിക്ക് ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടെ ഒന്നും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല ഞാനത് ചെയ്യൂല കാരണം എന്താ അറിയോ എന്നോട് തന്നെ പല പെണ്ണുങ്ങളും പല ആളുകളും ഒക്കെ എന്നോട് മറ്റേ ഇൻബോക്സിൽ വന്നിട്ട് കുറേ കരയും പറയൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ മിക്കതും ഞാൻ റീസൺ ചോദിച്ചത് എന്താ അറിയോ പല യൂട്യൂബേഴ്സിനോടും ഇതുപോലുള്ള വിഷയങ്ങളെ കുറിച്ചിട്ട് അവർ അവരുടെ അവരുടെ സങ്കടങ്ങൾ ആരെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പല യൂട്യൂബേഴ്സിനോടും ഒരുപാട് വിശ്വസിച്ചിട്ട് ഇവർ പറയും എന്നിട്ട് പറയും എന്റെ പേര് ഇതിലേക്ക് വലിച്ച അയക്കരുത് എൻ്റെ ഫോട്ടോ ഇതിലേക്ക് വെക്കരുത് എന്റെ മറ്റേ വോയിസ് റെക്കോർഡോ കോൾ റെക്കോർഡോ ഇതിലേക്ക് വെക്കരുത് കാരണം എനിക്ക് കുടുംബമുള്ളതാണ് മാനം കെടുത്തത് ഇല്ല ഒരു പേടിയും പേടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് മാക്സിമം കിട്ടാവുന്ന ഒത്തിരി ഇവൻ പിഴിഞ്ഞെടുത്തിട്ട് ഇവന്റെ ഇടും പിന്നെ അവര് മരിച്ചോ ജീവിച്ചോ എന്നുള്ളതൊന്നും ഇവനു നോക്കേണ്ട കാര്യമല്ല ഇവനിക്കുള്ള കണ്ടന്റ് ഇവനിക്ക് കിട്ടിയല്ലോ അപ്പൊ അത്തരത്തിലും ഒരു യൂട്യൂബർ ആകണം എന്നൊന്നും ഷെരീഫിന് ഒരു നിർബന്ധമില്ല ഞാനൊരു വലിയ യൂട്യൂബർ ആകണം എന്നൊന്നും വിചാരിച്ചു തുടങ്ങിയ ചാനലും അല്ലത്തെ ഞാൻ എന്നോടന്നെ കണ്ണാടിയിൽ നോക്കി പറയുന്നത് പോലെയാണ് ഞാൻ ഇതില് സംസാരിക്കുന്നത് അത് കേൾക്കുന്നവർക്ക് ശരി തോന്നിയ അവർക്ക് അവരഭിപ്രായം ഇതാ ഇനി അതല്ല ഞാൻ പറയുന്നതിൽ തെറ്റുകുറ്റം കാര്യങ്ങളെല്ലാം വരാം അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നുണ്ട് അങ്ങനെയുള്ളവർക്ക് അതിന്റെ ശരി എന്താണോ അതെനിക്ക് പറഞ്ഞു തരാം കേൾക്കാൻ താല്പര്യമില്ലേ അവർക്ക് മാറിപ്പോകാം ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല പക്ഷെ എൻ്റെ മനസാക്ഷിക്ക് ശരി എന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളു ആരെയും തോൽപ്പിക്കാനോ ആരുടെ മുമ്പിൽ ഒരു എന്താ പ്രശസ്തി വാങ്ങാനോ ഒന്നും ഷരീഫ് ഇതുവരെ ചെയ്തിട്ടില്ല ഇപ്പം ഈ ആ സ്ത്രീ പറഞ്ഞത് അവരവരുടെ മനസ്സ് വേറെ അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് പറഞ്ഞു കൊടുത്തതാണ് അങ്ങനെയാണ് എനിക്ക് ഈ വോയിസ് കിട്ടുന്നത് അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്കത് കേട്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ കാരണം എനിക്ക് എവിടെയും പിഴവ് പറ്റിയിട്ടില്ല ഞാൻ ശരിയായ വഴിയിൽ കൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ആ വീട്ടുകാരെന്നെ ഇത് പറഞ്ഞതുകൊണ്ട് കൊണ്ട് പൊതുവേ മുമ്പ് ആ വീട്ടുകാരെന്നെ വിളിച്ചതാണ് സംസാരിച്ചാണ് മെസ്സേജ് അയച്ചതാണ് പലതും പറഞ്ഞതാണ് ഞാൻ ഒന്നും എടുത്ത് ഇതിനകത്ത് ഇട്ടിട്ടില്ല പക്ഷെ ഇതെനിക്ക് നിങ്ങൾ കേൾക്കണമെന്ന് തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോ ഇതൊന്ന് കേൾപ്പിച്ചത് ഈ ലോകം തന്നെ മുഴുവൻ പറയാണ് ഷാജിത തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞാലും ഷരീഫ് അത് വിശ്വസിക്കൂല അതെന്തുകൊണ്ടാറിയോ എനിക്ക് വ്യക്തമായ ബോധ്യുണ്ട് തെളിവുണ്ട് അല്ലാതെ ഷാജിത കാണിക്കുന്ന മാതിരി ഉത്തരം മുട്ടുമ്പോൾ തൂറി തോൽപ്പിക്കാനൊന്നും ഇന്നെ കിട്ടൂല ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും അത് ഇനിയും പറയും സാജിത അന്നേക്കൊണ്ടൊന്നു കൂട്ടിയാൽ കൂടുതല മോളെ മനസ്സിലായോ ഇപ്പം ഈ എന്നോട് എന്തൊക്കെ കാര്യം പറഞ്ഞു മറ്റേ വീഡിയോയുടെ കാര്യം പറഞ്ഞു എൻ്റെ വീഡിയോ ആർക്ക് ഞാൻ അയച്ചു കൊടുത്തു എന്നൊക്കെ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞതാണ് ഇതിലും ഞാൻ പറയുന്നുണ്ട് ഞാൻ നിനക്കന്നെ അയച്ചത് ബോധിപ്പിച്ചു തന്നതാണ് അല്ലേ അതുപോലെ തന്നെ ഞാൻ ഇതിനെ മുമ്പും പല കേസുകൾ ഇതിൻ്റെ പേരിൽ പറഞ്ഞിരിക്കുന്നു അതും ഞാൻ നിനക്ക് ബോധിപ്പിച്ചു തന്നതാണ് അല്ലേ ഇനി എനിക്ക് പറയാനുള്ളത് ഇപ്പോഴും ഒരു മലയോളം നിനക്കെതിരെയുള്ള തെളിവുകൾ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് പക്ഷെ ഞാനിപ്പോൾ ഇത് പുറത്തു കിട്ടാത്ത അറിയോ നിന്നെ കൊണ്ട് പറ്റുന്ന കഥയും തിരക്കഥയും സംഭാഷണവും ഏഹ് മറ്റേ ഫൈറ്റും ഒക്കെ നീ എഴുതി ചേർത്തിട്ട് നീ ഇങ്ങനെ ലൈവിൽ പറ പക്ഷെ കെബീറിൻ്റെ പേരിൽ ഇനിയൊരു പിരിവ് അത് സാധ്യത നീ വാങ്ങൂല കാരണം എന്താ അറിയോ നീ അത് അർഹിക്കുന്നില്ല ഏഹ് അത് ഇന്ന് കെബീർ ആ കബറിൽ നിന്ന് നീച്ച് വരികയാണെങ്കിൽ ശരി ഞാനെന്താണിപ്പോൾ ഈ പറഞ്ഞത് അതേ ആ കിബീറിനും പറയേണ്ടാവുള്ളൂ കാരണം എന്താ അറിയോ കിബീർ ജീവിതം അടുത്തിട്ട് മരണത്തിന് കീഴടങ്ങിയ ഒരാളല്ല ജീവിക്കാം ഒരു പഴുതും ഇല്ലാത്തത് കൊണ്ട് നെഞ്ചു പൊട്ടിയിട്ടാണ് ആ കയറെടുത്തിട്ട് കഴുത്തിൽ ചുറ്റിയിരിക്കുന്നത് അല്ലേ അവൻ്റെ അവസാനത്തെ വാക്ക് നീയൊന്ന് കേട്ടിരുന്നെങ്കിൽ ആ അഞ്ച് മക്കൾക്ക് ഇന്ന് ഉപ്പാന്ന് വിളിക്കായിരുന്നു അവിടെ പോലും നീയൊരു കരുണ കാണിച്ചില്ല മനസ്സിലായോ നിനക്ക് വലുത് നിന്റെ യൂട്യൂബ് ചാനലും നിന്റെ വാശിയും നിന്റെ ഈ അഹങ്കാരവും മനസ്സിലായോ അതാണ് ഇന്ന് തന്നെ ഈ നടുത്തെരുവിലെത്തിച്ചിരിക്കണേ ഒരു കാര്യത്തിൽ സന്തോഷം കേട്ടോ മറ്റൊന്നിലുമല്ല ഞാൻ കെബീറിൻ്റെ മരണത്തെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കെബീറിൻ്റെ വീട്ടുകാരെന്നെ വിളിച്ചിട്ടും പിന്നെ മെസ്സേജ് വഴിയും അറിയിച്ചപ്പോൾ കെബീറിൻ്റെ വീട്ടുകാർ മാത്രമല്ല കേട്ടോ കെബീറിൻ്റെ കൂട്ടുകാർ കെബീറിൻ്റെ കൂടെ ഇവിടെ മണ്ണാർക്കാട് ജോലിയെടുത്തിരുന്നവരെ അതുപോലെ ആ കെബീറിനെ ആംബുലൻസ് കയറ്റിയ ആംബുലൻസ് ഡ്രൈവർ വരെ എന്നെ ഈ ഒരു വിഷയത്തിൽ നേരിട്ട് കണ്ട് സംസാരിച്ചതാണ് നീ പറയുന്നത് എല്ലാം സത്യമാണ് അന്ന് അവിടെ എന്താണോ സംഭവിച്ചത് അതെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് ഇത് കണ്ട ഈ ആംബുലൻസ് ഡ്രൈവർ വരെ അവളോട് ചോദിച്ചുകൊള്ളു എന്താണ് ഇതൊക്കെയെന്ന് അതിനവൻ്റെ തള്ളയുടെ തള്ളൊക്കെ ഇവള് വിളിച്ചുകൊള്ളു ഇവളുടെ മെയിൻ വിജയം എന്തായിരുന്നു അറിയോ ഇതുവരെ ഇവൾക്കെതിരെ ആര് സംസാരിക്കുന്നു ആര് നീങ്ങുന്നു അവരെ അടിയോടെ എത്രത്തോളം അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം ഏഹ് പേര് നാട് ഊര് ഏഹ് വാട് വീട് നമ്പർ വരെ പറഞ്ഞിട്ട് ആ വ്യക്തിയെ ഇവളങ്ങട്ട് ചീത്ത വിളിക്കും ഇത് കേട്ടവർ മുഴുവൻ ആ വ്യക്തിയോട് പറയും നിന്നെ ആ സാധ്യത അങ്ങനെ പറഞ്ഞില്ലേ നിന്നെയല്ലേ ആ സാധ്യത ഇങ്ങനെ പറയുന്നതെന്ന് ഈ ഒരു അപമാനം സഹിക്ക വയ്യാതെ പലരും സത്യം പേടികൊണ്ടും സ്വന്തം അഭിമാനം കൊണ്ടും മറച്ചു വെച്ചു ഇത് ഇവൾക്ക് നല്ലൊരു മുതൽക്കൂട്ടായി എല്ലാവരും അതുപോലെ അങ്ങോട്ട് ഒതുക്കാന്ന് എന്ന് ഇവൾ വിചാരിച്ചു ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് അന്ന് എൻ്റെ വീട്ടിൽ ആ ലൈവും കൊണ്ട് വന്നതും എൻ്റെ മക്കളെയും എൻ്റെ ഉമ്മാനെയും എൻ്റെ വാപ്പാനെയും എൻ്റെ ഭാര്യനെയും എന്നെയും എല്ലാവരും അവൾ ഇനി പറയാൻ പറ്റാത്ത അതായത് നാവ് കൊണ്ട് പറയാൻ പറ്റാത്ത അത്ര തെറി അവൾ വിളിച്ചതും പറഞ്ഞതും എല്ലാം പക്ഷേ അവൾ കെട്ടി പൊക്കിയത് മുഴുവൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ അടിയോടെ പിഴുതറിഞ്ഞിപ്പോഴും എൻ്റെ വീട്ടിൽ വന്നിട്ട് അവളെടുത്ത ഒരു വീഡിയോ അവളുടെ ചാനലിൽ നിന്നില്ല അത് അവൾ പോലും ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ആൾക്കാർ അറിയണത് അത് അതയിൽ നിന്ന് തെറിച്ചിക്കണൂന്നുള്ളത് ഏഹ് എനിക്കത് വിഷയമല്ല ഞാനത് അന്നേ പറഞ്ഞതാ ആ വീഡിയോയുടെ കാര്യം എന്ത് ചെയ്യണം എന്ന് എനിക്കറിയാമെന്ന് ആ വീഡിയോ അതിൻ്റെ പാട്ടിന് വയ്ക്കണു ഇനിയിപ്പോൾ വീഡിയോ ഉണ്ടെന്ന് വിചാരിച്ചിട്ടും എനിക്ക് പ്രശ്നമൊന്നുമില്ല വീഡിയോ ഉണ്ടെങ്കിൽ ശരി ഇല്ലെങ്കിലും ശരി കെബീറിൻ്റെ പേരിൽ ഇനി പിരിവ് നടത്തൂല അതിൻ്റെ ഒരു ഭാഷയാണ് പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഏ എന്നെക്കുറിച്ചിട്ട് നഗ്നമായ സത്യങ്ങൾ നിന്നോട് വെളിപ്പെടുത്തി എന്ന് നീ പലരോടും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നോട് കുറേ ആളുകൾ പറഞ്ഞു എനിക്ക് എനിക്കതും വിഷയമല്ല ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കാര്യമല്ലേ അതെനിക്ക് ഉട്ടേക്ക് അത് ഞമ്മക്കൊരു സ്പെഷ്യൽ ആയിട്ട് തന്നെയാണ് ചെയ്യുക ആർക്കാണ് ചോദിക്കണ്ടേ ആരിക്കാ പറയേണ്ട വെച്ചെങ്കിൽ ഇവിടെ ഉണ്ടാവും ഷരീഫ് ഇങ്ങോട്ടിന് വരാൻ പറ അപ്പെന്നാ കാണാം